Hello friends, welcome back to Arjun's Travel Diaries. അപ്പം നമ്മുടെ നാട്ടുവിശേഷങ്ങളുടെ അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം പെരുമ്പട്ടിയിലെ ഗവൺമെന്റ് LP സ്കൂളിലേക്കാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ ആദ്യമായിട്ട് വിദ്യാഭ്യാസം നേടിയത് ഈ സ്കൂളിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു യാത്ര ഈ സ്കൂളിലേക്കാണ്. പണ്ടത്തെ നിന്നൊക്കെ ഒരുപാട് ഈ സ്കൂളിൽ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ പെരുമ്പട്ടിയിലെ തന്നെ ഒരുമാതിരി ഒരു 80-90% ആൾക്കാരും പഠിച്ചിട്ടുള്ളത് ഈ സ്കൂളിലാണ്. അപ്പോൾ ഈ സ്കൂളിലെ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ പഠിച്ചവരൊക്കെ ഒരുപാട് പേരൊക്കെ വലിയ വലിയ നിലകളിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ സ്കൂളിലെ ഇന്നത്തെ അവസ്ഥയും അതുപോലെ തന്നെ ഇന്നത്തെ കാഴ്ചകളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ സ്കൂളിലോട്ട് പോവാം. തിരികെ വീണ്ടും ഈ സ്കൂളിലേക്ക് എത്തുമ്പോൾ അന്ന് പഠിച്ചിരുന്ന സമയത്തെ ഒരുപാട് ഓർമ്മകളൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്. കൂടെ പഠിച്ച കൂട്ടുകാർ, അതുപോലെ അധ്യാപകർ, അവരെല്ലാം നമുക്ക് ഓർമ്മ വരും വീണ്ടും ഈ സ്കൂളിലേക്ക് എത്തുമ്പോൾ. അപ്പൊ അന്ന് നമ്മൾ ഇവിടെ പഠിച്ചിരുന്ന സമയത്ത് ഓടിക്കളിച്ചിരുന്ന മുറ്റമാണ് ഈ കാണുന്നത്. ഇപ്പൊ ഇത് ഇന്റർലോക്ക് ഒക്കെ ഇട്ട് വളരെയധികം നല്ല രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ആ കാണുന്ന ബദാം, അത് പണ്ട് തൊട്ടേ ഇവിടെ ഉള്ളതാണ്. നമ്മൾക്ക് പഠിക്കുന്ന സമയം തൊട്ടുള്ള ഒരു ബദാമാണ് നിൽക്കുന്നത്. ഈ വരാന്തയിൽ ഇരുന്നായിരുന്നു പണ്ട് ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഉച്ചയ്ക്കന്ന് കഞ്ഞിയും പയറും ഒക്കെ ആയിരുന്നു. അപ്പൊ കഞ്ഞിയും പയറും ഒക്കെ നമ്മൾ കൂട്ടുകാരൊക്കെ ആയിട്ട് ഇവിടെ വന്നിരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം സ്കൂളിലെ ഉച്ചയ്ക്ക് ചോറും തോരനും എരിശ്ശേരിയൊക്കെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഗവൺമെന്റിന്റെ പുതിയ മാറ്റങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിവിടെ ബോർഡിൽ എഴുതിയിട്ടിട്ടുണ്ട് ഇന്നത്തെ മെനു എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. സ്കൂളിന്റെ ഉള്ളിലേക്ക് കയറുമ്പോഴേ നമ്മൾ പഠിച്ചിരുന്ന ക്ലാസ് റൂമുകളൊക്കെ അല്ല, ഇപ്പൊ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്ന് ഒരുപാട് ഫെസിലിറ്റീസ് ഒക്കെയാണ് ഇപ്പൊ സ്കൂളിൽ വന്നിരിക്കുന്നത്. അന്ന് തടി കൊണ്ടുണ്ടായിരുന്ന ഡെസ്കും ബെഞ്ചും ഒക്കെ ആയിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി ഈ കാണുന്ന തരത്തിലുള്ള ഡെസ്കും ബെഞ്ചും ഒക്കെ ആയിട്ട് മാറി. അതുപോലെ തന്നെ ക്ലാസ് റൂമിനുള്ളിലൊക്കെ സീലിംഗ്, ഈ സീലിംഗ് ഒന്നും അല്ലായിരുന്നു പണ്ട്, ഇവിടെ പഠിച്ചവർക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ ഇത് ഒരുപാട് നല്ല ചിത്രങ്ങളൊക്കെ ഇതിനുള്ളിൽ വരച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ പുതിയ ബിൽഡിംഗ് പുറകെ പണിയുകയാണ് സ്കൂളിന്റെ. അപ്പൊ അതിനുശേഷം ബിൽഡിങ്ങിന്റെ പണി കഴിയുമ്പോഴത്തേക്കിന് ഈ കാണുന്നതൊക്കെ LKG UKG ക്ലാസ്സുകളായിട്ട് മാറും. നമ്മൾ പണ്ട് 1 തൊട്ട് 4 വരെ പഠിച്ചിരുന്ന ക്ലാസ് റൂമുകളൊക്കെ ഇനി മുതൽ LKG UKG ആയിട്ടൊക്കെ മാറും. അതുപോലെ തന്നെ ഇപ്പൊ പഴയ പോലത്തെ ബ്ലാക്ക് ബോർഡുകളൊന്നും അല്ല, വൈറ്റ് ബോർഡൊക്കെയാണ് ഇപ്പൊ ഇവിടെ യൂസ് ചെയ്യുന്നത് സ്കൂളിൽ. അതുപോലെ ഈ സ്റ്റേജ്, ഞാൻ പഠിക്കുന്ന സമയത്താണ് ഈ സ്റ്റേജ് ഇവിടെ പണിയുന്നത്. അന്ന് നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്ന ഈ സ്റ്റേജ് ഇരിക്കുന്ന സ്ഥലത്താണ് ഒന്നാം ക്ലാസ്സിൽ ആദ്യമായിട്ട് പഠിക്കുന്നത്. പിന്നീട് അവിടെ സ്റ്റേജൊക്കെ പണിത് ഇപ്പൊ ഈ കാണുന്ന പോലെ നമ്മൾ ഒരുപാട് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു സ്റ്റേജാണ് ആനിവേഴ്സറി ഒക്കെ വരുന്ന സമയത്തൊക്കെ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇപ്പം TV ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഒരു ഡിസ്പ്ലേ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഇപ്പം നിലവിൽ LKG UKG ഒക്കെ നടത്തുന്ന ക്ലാസ് റൂമാണ്. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതായിരുന്നു ഇവിടുത്തെ ഓഫീസ്. ഇപ്പൊ അത് മാറി. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് എക്യുപ്മെന്റ്സും സ്കൂളിൽ പുതുതായിട്ട് ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ സ്കൂൾ നല്ലൊരു മാറ്റത്തിന്റെ പാതയിലേക്ക് തന്നെയാണ്. സ്കൂളിന്റെ പുറത്ത് പണ്ട് വൈറ്റ് കളറിലുള്ള പെയിന്റ് ആയിരുന്നു. ഇപ്പൊ അതൊക്കെ മാറ്റി ഇവർ നല്ല രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഒരു കാണുമ്പോൾ തന്നെ അവർക്കൊരു ഹാപ്പി ആകുന്ന രീതിയിലുള്ളതൊക്കെയാണ് ഇവിടെ വരച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ ക്ലാസ് റൂമുകളൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ തന്നെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അന്ന് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇല്ലാതിരുന്നൊരു സംഭവമായിരുന്നു അംഗൻവാടി. അപ്പൊ അതിനുശേഷം പിന്നീട് വന്നതാണ് ഈ കാണുന്ന അംഗൻവാടി. ഇത് വന്നിട്ട് വർഷങ്ങളായി. അപ്പം എന്തായാലും ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും ഈ അംഗൻവാടി ഒന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ പിന്നീട് വന്നതാണ്. അന്ന് നമ്മൾ ഉച്ചഭക്ഷണത്തിനായിട്ട് നമുക്ക് ഉണ്ടായിരുന്ന കഞ്ഞിപ്പുരയാണ് ഈ കാണുന്നത്. ഇപ്പൊ ഇതൊരു സ്റ്റോർ റൂം പോലെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അന്ന് ഈ കാണുന്ന കഞ്ഞിപ്പുരയിൽ ഉണ്ടാക്കിയിരുന്ന ആഹാരം കഴിച്ചിട്ടായിരുന്നു നമ്മളിവിടെ പഠിച്ചിരുന്നത്. അന്നത്തെ അടുപ്പൊക്കെ അതുപോലൊക്കെ തന്നെ ഇപ്പോഴും ഇവിടെ കാണുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പൊ ഇതൊരു സ്റ്റോർ റൂമായിട്ട് എന്താണ് യൂസ് ചെയ്യുന്നത്. ഇതിനുള്ളിൽ ഇപ്പം ഭക്ഷണമൊന്നും പാചകം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പൊ സ്കൂളിൽ ഒരുപാട് പദ്ധതികളൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് പദ്ധതികളൊക്കെ ഇവിടെ പുതുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പം ഇതൊക്കെ നല്ല രീതിയിൽ ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഈ കാണുന്ന കൊന്നയൊക്കെ പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ തൊട്ടേ ഉള്ളതാണ്. അതൊന്നും അവർ വെട്ടി മാറ്റിയിട്ടില്ല, ഇപ്പോഴും അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ഈ കുട്ടികളെയൊക്കെ കാണുമ്പം അതുപോലെ ഈ സ്കൂളിലെ വരാന്തയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചെറുപ്പകാലം ഓർമ്മ വരും. ഇതിപ്പോഴത്തെ ഓഫീസാണ്. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു ഓഫീസൊക്കെ ഇവിടെ പണിയുന്നത്. അപ്പൊ നല്ല സമയത്താണ് നമ്മൾ വന്നത്. കുട്ടികൾക്കുള്ള ലഞ്ച് ബ്രേക്കിന്റെ ടൈം ആയിരുന്നു. അപ്പൊ കുട്ടികൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയൊക്കെ വന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ കുട്ടികളെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊക്കെ വളരെയധികം സന്തോഷമാണ്. നമ്മൾ പഠിച്ചിരുന്ന സമയത്തെ ഓർമ്മകളൊക്കെ നമുക്ക് മനസ്സിലേക്ക് വല്ലാതെ വരും. അപ്പൊ ഇപ്പൊ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരാന്തയൊന്നുമല്ല, ഇതുപോലൊരു റൂം തന്നെ പണിതിട്ടുണ്ട്. കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂമാണ് ഈ കാണുന്നത്. ഞങ്ങൾ പഠിക്കുമ്പം തൊട്ട് ചേച്ചിയാണ് നമുക്ക് ഉച്ചക്കഞ്ഞി വെച്ചിരുന്നത്. ഇപ്പൊ വന്നപ്പോഴാണ് യാദൃശ്ചികമായിട്ട് കണ്ടത് ചേച്ചി ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്.
ഇവിടെ തന്നെയുണ്ട്.
വർഷങ്ങളായിട്ട് മാറിയിട്ടേ ഇല്ല.
ഇപ്പം 32 വർഷമായി
32 വർഷമായിട്ട് ചേച്ചി ഈ സ്കൂളിൽ തന്നെയുണ്ട്.
ഇവിടെ സ്കൂളിൽ തന്നെയുണ്ട്.
അപ്പൊ അത് കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
എനിക്ക് പക്ഷെ എല്ലാവരെയും ഒന്നും അങ്ങോട്ട് എളുപ്പം ഇപ്പം മനസ്സിലാകത്തില്ല.
ആ, എന്നെ ഓർക്കുന്നു.
എന്നെ ഓർക്കുന്നുണ്ട്, ഇനിയും ചോദിക്കും പിള്ളേർ.
ആ
പിന്നെ ചുങ്കപ്പാറ വെച്ചൊരാളെ കണ്ടു, അവിടെ ഞാൻ പഠിക്കുക.
ആ ആ
അന്നേരം എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എന്നെ അറിയാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അറിയത്തില്ല, ഇവിടെ പഠിച്ചതായിട്ടൊരു ഓർമ്മയുണ്ട്. അപ്പം പേരൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലായി ഇവിടെ പഠിച്ചു പോയത്.
ആ ആ ആ എന്നാലും നമ്മളെ കണ്ടപ്പോ തന്നെ ചേച്ചിക്ക് മനസ്സിലായി. വളരെ സന്തോഷം ചേച്ചിയെ കണ്ടതിൽ. ഉച്ചഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് ചേച്ചി പറഞ്ഞു. എന്നാലും നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് നമ്മളതിന് നിന്നില്ല. എന്നാലും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടുന്ന് വീണ്ടും ഉച്ചയ്ക്ക് ഒരു ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. ഇപ്പൊ ഈ കാണുന്ന കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ ഇത് മുറ്റത്തൊക്കെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതായിരുന്നു ഇപ്പൊ പുതുതായിട്ട് പണിയുന്ന ബിൽഡിംഗ്. ഇവിടെ ഒരു വോളിബോൾ കോർട്ടായിരുന്നു. അപ്പൊ ഇവിടെ പഠിച്ചവർക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടുത്തെ വോളിബോൾ കോർട്ട് ഈയിടെ പൊളിച്ചതൊക്കെ. അപ്പൊ ഇവിടെ ഈ കാണുന്നതാണ് ഇനി മുതൽ 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളൊക്കെ ഈ കാണുന്ന സ്ഥലത്തായിരിക്കും, ഈ ബിൽഡിങ്ങിലായിരിക്കും നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുമ്പേ കണ്ട ബിൽഡിങ്ങിലെ LKG UKG ഒക്കെ. അപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്ത് ഇത് ഇവിടെയായിരുന്നു ഒരു പൈപ്പ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ പൈപ്പിലായിരുന്നു നമ്മൾ ആദ്യമൊക്കെ പാത്രം കഴുകാൻ വേണ്ടിയും കൈ കഴുകാൻ വേണ്ടിയൊക്കെ വന്നത്. അപ്പൊ അതിനെ കുറച്ച് മാറി അതിന്റെ ഒരു അവശിഷ്ടം ആ പൈപ്പ് ഇപ്പോഴും ദാ അവിടെ കിടപ്പുണ്ട്. അതിന്റെ ആ ഒരു കോൺക്രീറ്റ് സ്ലാബ് അതെല്ലാം ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. എന്നാലും ഇതെല്ലാം കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ പെരുമ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിലെ ഇപ്പോഴത്തെ കാഴ്ചകളൊക്കെ. സംഭവം സ്കൂൾ ഒരുപാട് മാറിയിരിക്കുന്നു. നമ്മൾ പഠിച്ച ആ ഒരു സ്കൂളൊന്നുമല്ല ഇപ്പം. ഒരുപാട് ഫെസിലിറ്റീസും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങളിപ്പോൾ കണ്ടത്.
അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ പഠിച്ചവരും അതുപോലെ തന്നെ ഈ സ്കൂളിൽ പഠിച്ചിറങ്ങിയവരും ഒക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട്, അതായത് നിങ്ങളിവിടെ പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാട്ടുവിശേഷങ്ങളുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചാനൽ ഇതിലായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.